Good morning, miracle tarot ഹീലിംഗിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി ഇന്ന് നിങ്ങളെ വിളിക്കുമോ, നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുമോ എന്നുള്ള ഒരു റീഡിംഗാണ് നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം എങ്ങനെയുള്ളതായിരിക്കും അവരുടേത് നിങ്ങളുടേതും ആ ഒരു റീഡിംഗാണ് നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറലാണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ്സിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി അറിയാൻ സാധിക്കുന്നതായിരിക്കും. റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് King of Pentacles, Knight of Cups, the Tower card, the High Priestess, Knight of Pentacles, Ace of Pentacles, Queen of Cups, Ten of Cups, Page of Wands, Page of Cups. ഇന്നത്തെ ദിവസം ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇന്ന് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പിറകിലായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഭാര്യ ഭർത്താവ് ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ഒരു നഷ്ടപ്രണയമായി, ഒരു നഷ്ടപ്പെട്ട ഒരു സന്തോഷമുള്ളൊരു റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ ആലോചിക്കും. അതിൻ്റെ നിങ്ങളെ ഇന്ന് കോണ്ടാക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു മെസ്സേജോ ഒരു ഫോൺ കോളോ നിങ്ങൾക്ക് സ്നേഹപൂർവ്വം ലഭിക്കും, അവരുടെ ഭാഗത്തു നിന്ന് സ്നേഹപൂർവ്വം ലഭിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുമായിട്ട് ആ വ്യക്തി കോണ്ടാക്റ്റ് ചെയ്യുന്നതിൽ തടഞ്ഞ് ആ ഒരു തേർഡ് പേഴ്സൺ ഇന്ന് ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ റെസ്ട്രിക്റ്റ് ചെയ്യും എന്നതാണ്. ഇന്നത്തെ ദിവസം ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്നും തടയുമെന്നതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുമ്പോഴാണെങ്കിൽ തന്നെ, ഒന്ന് സംസാരിക്കുമ്പോഴാണെങ്കിൽ തന്നെയും ഈ ഒരു തേർഡ് പേഴ്സൺ അതിന് വിലക്ക് നൽകും എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ ഇന്ന് നിങ്ങളുടെ വ്യക്തി കോണ്ടാക്റ്റ് ചെയ്ത് സ്നേഹത്തോടെ കോണ്ടാക്റ്റ് ചെയ്തിരുന്നാൽ തന്നെയും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ സാന്നിധ്യം എപ്പോഴും നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ ഉണ്ടാകും എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഇന്നൊരു മിസ് കോളോ ഒരു കോളോ ഒരു മെസ്സേജോ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.